നമ്മുടെ പ്രകൃതിയോട് മല്ലിട്ടാണ് ഈ സിദ്ധി ഉണ്ടാക്കുന്നത് അല്ലേ? വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ട് വെട്ടി നേടിയതാണതിൻ സിദ്ധികൾ, മന്ത്രമായൂര പിഞ്ചികാചാലന തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. അപ്പൊ നിങ്ങൾ ശബ്ദം റിലീസ് ചെയ്യുമ്പോഴാണ് മൈൻഡ് റിലാക്സ് ചെയ്യുന്നത്. Yes or no? മറ്റേ പാരച്യൂട്ടിൽ നിന്നൊക്കെ ആളുകൾ ചാടില്ലേ? ചാടണോ വേണ്ട? ചാ ഐഡിയയുമായിട്ട് യോജിക്കാത്തതുകൊണ്ടാ. പോസിറ്റീവായിട്ടുള്ള ശബ്ദങ്ങൾ കൂട്ടി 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 അങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പോസിറ്റീവ് എനർജി ഫോം ചെയ്യും. അപ്പൊ ഇംഗ്ലീഷ് ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷ് നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് അറിയാമെന്നുള്ള തോട്ട് ഫോം ചെയ്യും.
Welcome to Fluency Multiplier, making people confident in English.
വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ട് വെട്ടി നേടിയതാണതിൻ സിദ്ധികൾ, മന്ത്രമായൂര പിഞ്ചികാ ചാലന തന്ത്രമല്ല. ആദ്യം മലയാളം പഠിക്കണം അല്ലേ? മലയാള ഭാഷ നമ്മൾ ആദ്യം തന്നെ ഹൃദയത്തിലേറ്റണം. ഇതിപ്പോ മലയാളം അറിയൂല, ഇംഗ്ലീഷും അറിയൂല, അതാ നമ്മുടെ പ്രശ്നം. അപ്പൊ നമ്മുടെ പ്രകൃതിയോട് മല്ലിട്ടാണ് ഈ സിദ്ധി ഉണ്ടാക്കുന്നത് അല്ലേ? സിദ്ധി വന്നു കഴിഞ്ഞാൽ എല്ലാം വരും. സിദ്ധി വരാൻ നമ്മളിൽ ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ അരിഞ്ഞ് കളയാം. നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കുറേ സാധനങ്ങൾ പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ശബ്ദം എടുത്ത് പ്രാക്ടീസ് ചെയ്യാൻ പറയേണ്ട കാര്യം മനസ്സിലായ? ഒന്ന്, നമുക്ക് ഭയങ്കര സങ്കടം വന്നു, നമ്മൾ എന്ത് ചെയ്യും? പൊട്ടിക്കരയും നമ്മളല്ലേ? പൊട്ടിക്കരഞ്ഞ് നമ്മൾ അത് കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസം വരും, ശരിയാണോ? നമുക്ക് ഭയങ്കര ദേഷ്യം വന്നു, ഭയങ്കര ദേഷ്യം, സഹിക്കാൻ പറ്റാത്ത ദേഷ്യം വന്നു, നമ്മൾ എന്ത് ചെയ്യും? പൊട്ടിത്തെറിക്കും, ഭയങ്കര ഉറക്ക ചീത്തയോ വഴക്കോ അങ്ങനെയൊക്കെ പറയും, ശരിയല്ലേ? നമുക്ക് ഭയങ്കര സന്തോഷം വന്നു, നമ്മൾ പൊട്ടിച്ചിരിക്കും. അപ്പൊ നിങ്ങൾ ശബ്ദം റിലീസ് ചെയ്യുമ്പോഴാണ് മൈൻഡ് റിലാക്സ് ചെയ്യുന്നത്. Yes or no? എന്നിട്ട് നമ്മൾ പറയാം, അയ്യോ അത്രയും ചീത്തയൊന്നും പറയണ്ടായിരുന്നു, ഞാൻ അറിയാതെ അങ്ങനെ പറഞ്ഞു ആ സമയത്ത് അല്ലേ? വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അപ്പൊ നമ്മൾ ഈ ശബ്ദവും മൈൻഡും കണക്റ്റഡാ, റൈറ്റ്? മെമ്മറിയും കണക്റ്റഡാ. ഒരഞ്ച് അഞ്ച്, ഇരഞ്ച് പത്ത്, മൂവഞ്ച് പതിനഞ്ച്, നാലഞ്ച് ഇരുപത്, അയ്യഞ്ച് ഇരുപത്തഞ്ച്, ആറഞ്ച് മുപ്പത്, ഏഴഞ്ച് മുപ്പത്തഞ്ച് പറഞ്ഞ് പഠിച്ചിട്ടില്ലേ? അപ്പൊ ശബ്ദം റിലീസ് ചെയ്യുമ്പോൾ മൈൻഡ് റിലാക്സ് ചെയ്യുന്നു. അപ്പൊ വർഷങ്ങളായിട്ട് ഇംഗ്ലീഷ് ടഫാണ് ടഫാണ് ടഫാണെന്ന് നിങ്ങൾ ബ്രെയിനിൽ ഫീഡ് ചെയ്തിരിക്കുക, റൈറ്റ്? ആ ഫീഡ് ചെയ്തിരിക്കുന്ന തോട്ട്സിനെ നിങ്ങൾക്ക് കളയണമെങ്കിൽ നിങ്ങൾ ഇതേപോലുള്ള സെന്റൻസുകൾ ഉറക്കെ പറഞ്ഞ് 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 നിങ്ങളുടെ ബ്രെയിനെ ട്രാൻസ്ഫോം ചെയ്യണം. നിങ്ങളുടെ ആ തോട്ടിനെ മാറ്റണം. അറിയില്ല എന്നുള്ള തോട്ടിൽ നിന്ന് അറിയാം എന്നുള്ള തോട്ടിലേക്ക് നിങ്ങളെ ചേഞ്ച് ചെയ്യണം. Yes or no? അതുകൊണ്ടാണ് ഉറക്കെ പറയാൻ പറയുന്നത്. നിങ്ങൾ what is the psychology of making loud?
ലൗഡ് വോയിസ് നെറ്റിൽ സെർച്ച് ചെയ്തു. എല്ലാ പ്രാർത്ഥനകളും നിങ്ങൾ ഉറക്കല്ലേ? ഉറക്കെയാണോ? എന്തുകൊണ്ടാ? ഇപ്പൊ ക്രിസ്ത്യൻസിനായാലും ഇസ്ലാംസിനായാലും ഹിന്ദുസിനായാലും അവരുടെ പ്രാർത്ഥനകളെല്ലാം ശബ്ദമാണ്. കാരണം പോസിറ്റീവായിട്ടുള്ള ശബ്ദങ്ങൾ കൂട്ടി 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 അങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പോസിറ്റീവ് എനർജി ഫോം ചെയ്യും. അപ്പൊ ഇംഗ്ലീഷ് ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷ് നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് അറിയാമെന്നുള്ള തോട്ട് ഫോം ചെയ്യും. അത് ചെയ്യാൻ വേണ്ടി ശബ്ദത്തിൽ പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഇടുങ്ങിയ വോയിസുമായിട്ട് പറയുമ്പോൾ നിങ്ങളുടെ മൈൻഡ് കൺജസ്റ്റഡ് ആവാണ്. മനസ്സിലായ? നിങ്ങൾ ആ ആ ഐഡിയയുമായിട്ട് യോജിക്കുന്നില്ല. നിങ്ങൾ ശബ്ദം താത്തി പറയുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആ ഐഡിയയുമായിട്ട് യോജിക്കുന്നില്ല. ഐഡിയയുമായിട്ട് യോജിക്കാതെ വരുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ മറ്റേ പാരച്യൂട്ടിൽ നിന്നൊക്കെ ആളുകൾ ചാടില്ലേ? ചാടണോ വേണ്ട? ചാ ഈ ഐഡിയയുമായിട്ട് യോജിക്കാത്തതുകൊണ്ടാ. വേണോ ചാടണോ? അയ്യോ അയ്യോ, മറ്റവരെന്തെങ്കിലും എടുത്തൊരൊറ്റ ചാട്ടം കൊടുക്കും. ശരിയല്ലേ? ശരിയാണോ തെറ്റാണോ? അപ്പോ ഇത് ഈ ട്രാൻസ്ഫോർമേഷൻ ബ്രെയിനിൽ ഉണ്ടാവണം. അതുകൊണ്ടാണ് ഉറക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നത്.
Welcome to Fluency Multiplayer, making people confident in English.